പണ്ടുകാലങ്ങളിൽ കുളിക്കുന്നതിന് മുമ്പ് മുടിയിൽ എണ്ണ തേക്കുക എന്നത് ഒഴിച്ചുകൂടാനാകാത്ത ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ മുൻ തലമുറയിൽപ്പെട്ടവരുടെ മുടി കൂടുതൽ മനോഹരവും ഈടുറ്റതുമായിരുന്നു. അതായത് മുടികൊഴിച്ചിൽ, താരൻ തുടങ്ങിയ പ്രശ്നങ്ങളൊന്നും അവരെ ബാധിച്ചിരുന്നതേയില്ല. എന്നാൽ ഇന്ന് താരൻ, മുടികൊഴിച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങളിൽ വീർപ്പുമുട്ടുകയാണ് മിക്കവരും. തിരക്കേറിയ ജീവിത സാഹചര്യം കാരണം പലരും ദിവസവും മുടിയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കാൻ ഇപ്പോൾ മിനക്കെടാറില്ല. ഇത് മുടികൊഴിച്ചിലിനും താരനുമൊക്കെ ഒരു പ്രധാന കാരണമാണ്. ദിവസവും മുടിയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുന്നത് കൊണ്ടുള്ള നാല് ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, നേരത്തെ മുടി നരയ്ക്കുന്നത് ഒഴിവാക്കാം. ദിവസവും മുടിയിൽ എണ്ണ തേച്ച് പിടിപ്പിച്ചാൽ നേരത്തെ മുടി നരയ്ക്കുന്നത് ഒഴിവാക്കാം. കൂടാതെ മുടിക്ക് കൂടുതൽ ആരോഗ്യവും കരുത്തും ലഭ്യമാവുകയും ചെയ്യും. രണ്ട്, പൊടിപടലങ്ങൾ ഏൽക്കാതെ മുടിയെ സംരക്ഷിക്കും. യാത്രക്കിടയിലും മറ്റും മുടിയിൽ പൊടിപടലങ്ങൾ ഏൽക്കുന്നത് മുടി കൊഴിച്ചിലിനും താരനുമൊക്കെ കാരണമാകാറുണ്ട്. എന്നാൽ ദിവസവും എണ്ണ തേക്കുന്ന മുടിയിൽ പൊടിപടലങ്ങൾ ഏൽക്കില്ല. മുഖം കഴുകുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് മുടി കഴുകാനാകില്ല. ഇതിന് പ്രതിവിധിയാണ് ദിവസവുമുള്ള എണ്ണ തേക്കൽ. ഇങ്ങനെ ചെയ്യുന്നത് വഴി പൊടിപടലങ്ങൾ, മലിനവായു, സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് രശ്മികൾ എന്നിവ ഏൽക്കാതെ മുടിയെ ഒരു പാളി പോലെ സംരക്ഷിക്കാനാകും. മൂന്ന്, മുടി വരളാതെ സംരക്ഷിക്കുന്നു. കടുത്ത ചൂടേൽക്കുമ്പോഴാണ് മുടി വരളുന്നത് പോലെ ആകുന്നത്. ഇത് മുടി കൊഴിച്ചിലിന് കാരണമാകും. മുടി വരളുന്നതിനെ പ്രതിരോധിക്കാൻ ദിവസവും എണ്ണ തേക്കുന്നതിലൂടെ സാധിക്കും. നാല്, മുടിക്ക് മിനുസമേറും. ദിവസവും എണ്ണ തേച്ച് കുളിക്കുന്നത് വഴി മുടിയുടെ മിനുസവും തിളക്കവും വർദ്ധിപ്പിക്കാനാകും. നന്നായി എണ്ണ തേക്കുന്നത് വഴി തലയോട്ടിയിലേക്കുള്ള രക്തമോട്ടം വർദ്ധിക്കും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.